നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി നാല് രൂപ മുതൽ നൂറ്റി അറുപത്തി ഒൻപത് രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി രണ്ട് രൂപ. അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തിയെട്ട് രൂപ, ഫാക്ടറി വില നൂറ്റി എഴുപത്തിയെട്ട് രൂപ. വിശദമായി നോക്കാം. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഓടുന്ന ബാരലിന് എണ്ണായിരത്തി നാനൂറ് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഓടുന്ന ബാരലിന് പതിനായിരത്തി എൺപത് രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ഓടുന്ന ബാരലിന് പതിനോരായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. റബ്ബറിന് വിൽപ്പനക്കാർ കുറഞ്ഞതോടെ വിലയിൽ നേരിയ ഉണർവ് ദൃശ്യമായി. വ്യവസായികൾ കൊച്ചിയിൽ നാലാം ഗ്രേഡ് ഷീറ്റ് വില നൂറ്റി എൺപത്തി നാല് രൂപയ്ക്ക് ശേഖരിച്ചു. ഉത്തരേന്ത്യൻ വാങ്ങലുകാർ അഞ്ചാം ഗ്രേഡ് നൂറ്റി എൺപത്തി ഒന്ന് രൂപയ്ക്കും വാങ്ങി. അതേസമയം ലാറ്റക്സ് ഒട്ടുപാൽ വിലകളിൽ മാറ്റമില്ല. ഒട്ടുമിക്ക ഭാഗങ്ങളിലും റബ്ബർ ടാപ്പിങ്ങിന് കർഷകർ ഉത്സാഹിക്കുന്നത് കണക്കിലെടുത്താൽ ക്രിസ്മസിന് മുന്നോടിയായി പുതിയ ഷീറ്റ് കൂടുതലായി വിൽപ്പനയ്ക്കിറങ്ങാൻ ഇടയുണ്ട്. ചൈനീസ് ടയർ വ്യവസായികളുടെ ശ്രദ്ധ വീണ്ടും രാജ്യാന്തര വിപണിയിലേക്ക് തിരിഞ്ഞു. തായ്ലൻഡിലെ പ്രതികൂല കാലാവസ്ഥയിൽ ഷീറ്റ് ലഭ്യത ചുരുങ്ങി. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.